ഹായ് ഗായ്സ്, നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് koottanad ആ വലിയ പള്ളിയുടെ അടുത്തുള്ള നഴ്സറിയിലാട്ടോ. അവിടെ കുറേ ചെടികളും തെങ്ങും തൈകളും പ്ലാ തൈകളൊക്കെ ഉണ്ട്. 450 രൂപ, 150 രൂപ, 700 ആ റേഞ്ചിലൊക്കെ പല തൈകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് കയറിയിട്ട് നോക്കി നമുക്ക് പറ്റുന്ന നോക്കി എടുക്കാൻ വെച്ച് കയറിയതാട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വാങ്ങാൻ താല്പര്യപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് koottanad പള്ളിക്കടുത്തുള്ള, വലിയ പള്ളിക്കടുത്തുള്ള മറ്റേ ഇതിൻ്റെ പേര് കർഷക ഉൽപ്പന്ന സംഭരണ കേന്ദ്രം. ഇവിടെ അഗ്രോ അതിൻ്റെ ഇതിൻ്റെ പേര് ഞാൻ ബോർഡിൽ വെക്കാം, അല്ല ഇതിൻ്റെ വെക്കാം. ബോർഡ് ഇവിടെ കണ്ടിരുന്നു, ബോർഡ്. അതാണ് ഷോപ്പ് സ്ഥലം. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് നോക്കി നോക്ക്, ഞാനതിൻ്റെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ പ്ലാ തൈകളൊക്കെ പല ഇനം പ്ലാ തൈകളുണ്ട്. 750, 450, 350 അങ്ങനെ പല റേഞ്ചിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ കഴുകും തൈകളുണ്ട്. പിന്നെ ഇവിടെ കുറേ കഴുകും തൈകളുണ്ട്. ഇതൊക്കെ എന്തിനാ തന്നെ തൈകളാ ചേച്ചി?
ഇന്റർമംഗള.
ആ, ഇൻ്റർമംഗളം എത്ര? ആ, അധികം ഉയരമുള്ള മീഡിയം ഉയർച്ച വരുള്ളൂ കേട്ടോ.
മീഡിയം. ഇപ്പത്തെ മോഹിത് നഗർ.
ആ, പിന്നെ ഇതന്നെ 150 അല്ലേ? 150 രൂപയുടെ പ്ലാ തൈകളൊക്കെ കേട്ടോ. വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്കയുടെ തൈകളാണ് തോന്നുന്നത്. പിന്നെ അതുപോലത്തെ തൈകളൊക്കെ വേറെയുണ്ട്, കുറേ തൈകളുണ്ട്. മാവ് തൈകളൊക്കെ ഉണ്ട്. ഇവിടെ മാങ്ങ ഉണ്ടായിട്ട് കണ്ടോ, നല്ല നല്ല മാവിൻ്റെ തൈകളൊക്കെ ഉണ്ട്. റംബുട്ടാൻ്റെ തൈകളുണ്ട്. ഈ സാധനത്തിൻ്റെ തൈയുണ്ട് കേട്ടോ. അത് നമ്മൾ
പോന്ന തയ്യാണ്ടായിരുന്നു.
കുറേ പേരക്ക തൈ, ഇതാ പേരക്ക തൈ ഉണ്ട്. അങ്ങനെ പല തൈകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വാങ്ങാൻ ഉദ്ദേശമുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നോക്കി നോക്ക്, എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാം. അങ്ങനെ ഇവിടുത്തെ സീനുകൾ, പ്രൈസും കാര്യങ്ങളൊന്നും എല്ലാത്തിനും നമുക്കറിയില്ല, അതുകൊണ്ട് പറയാത്തത്. തൈകളൊക്കെ നോക്കി വാങ്ങിക്കോളി.
മരുന്നുകളാ.
പിന്നെ മരുന്ന് ഐറ്റംസുകൾ കുറച്ച് ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമുക്ക് ഇൻഷാല്ലാ അതുപോലത്തുള്ള ഓരോ കണ്ടൻറ്റായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കഴിയും. Okay okay, thanks all.
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള രണ്ട് തൈകളെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ വളം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കി നോക്കട്ടെ.